Hi, welcome to Orchid Villa. നമ്മുടെ ഓർക്കിഡിന് പോട്ട് ചെയ്യാനായിട്ട് ഏറ്റവും നല്ല മീഡിയൻ ഏതാണ്? അതായത് കരിയാണോ ചകിരിയാണോ എന്ന് പലർക്കും സംശയമുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കുവാണേ. നിങ്ങൾക്ക് നിങ്ങളുടെ പ്ലാന്റ് നടാൻ, അതായത് ഓർക്കിഡ് പ്ലാന്റ് നടാനായിട്ട് എന്ത് മീഡിയനാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്? അതായത് കരി നിങ്ങൾക്ക് കിട്ടുമോ? കരി കിട്ടുമെന്നുണ്ടെങ്കിൽ കരി ഉപയോഗിക്കുക. അതും കിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കാനും കിട്ടും, വാങ്ങിക്കാനൊക്കെ കരി കിട്ടുന്നുണ്ട്, അത് വേണമെങ്കിൽ വാങ്ങിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. പിന്നെ മടൽ, തേങ്ങയുടെ മടൽ, അത് നിങ്ങൾക്ക് വീട്ടിൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അത് ഉപയോഗിച്ചോളൂ. അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കുക, ഒരാഴ്ച നമ്മളതൊന്ന് വെള്ളത്തിലിട്ട് അതിൻ്റെ കറ കളയണം. കറ കളഞ്ഞിട്ട് വേണം മടലിൽ നമ്മുടെ ഓർക്കിഡ് പോട്ട് ചെയ്യാനായിട്ട്. ഞാനിങ്ങനെയൊക്കെ പറയാനുള്ള കാര്യം എന്താണെന്നറിയോ? ഇപ്പോൾ നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഞാനിപ്പോൾ ചകിരിയിലാണ് പോട്ട് ചെയ്യുന്നത്. ആ ചകിരിയിൽ നിങ്ങൾ പോട്ട് ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ദാ ഇത് കണ്ടോ, ഞാൻ എൻ്റെ ഓർക്കിഡൊക്കെ പോട്ട് ചെയ്യുന്നത് ഇതുപോലുള്ള ചകിരിയിലാണ്. നിങ്ങൾക്ക് ഈ ചകിരി അവൈലബിൾ ആണോ? കിട്ടില്ല. അതായത് ഞാൻ ഈ ചകിരി വാങ്ങിക്കുന്നത് കയർ ഫാക്ടറി ഇല്ലേ, അതായത് കയറൊക്കെ നിർമ്മിക്കുന്ന സ്ഥലമില്ലേ, കയർ, അവരുടെ അവിടെ നിന്നാണ് ഞാനിത് വാങ്ങിക്കുന്നത്. അതായത് അവർ മടൽ വെള്ളത്തിലിട്ട് അതിൻ്റെ കറകളെല്ലാം കളഞ്ഞ് തൊണ്ട് അടിച്ചെടുത്ത് അതിൽ നിന്ന് കിട്ടുന്ന ചകിരിയാണിത്. അതും ഇത് സെക്കൻഡ് ഹാൻഡാണ്, ഫസ്റ്റ് അല്ല. ഫസ്റ്റ് ക്വാളിറ്റി അവർ ചകിരി ഉണ്ടാക്കാൻ എടുക്കും, സെക്കൻഡ് ക്വാളിറ്റിയാണ് നമുക്ക് തരുന്നത്. ഞാൻ ചാക്ക് കണക്കിന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നിങ്ങളോട് ഞാൻ ഇതിൽ പോട്ട് ചെയ്യാമെന്ന് എനിക്ക് പറയാൻ പറ്റുമോ? അത് നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഏതാണ് അവൈലബിളായിട്ട് ഉള്ളത് അതിൽ നിങ്ങൾ ഉപയോഗിക്കുക, നിങ്ങളുടെ പ്ലാന്റ് നടുക. നിങ്ങൾക്ക് കരിയാണ് അവൈലബിളെങ്കിൽ കരി വാങ്ങിക്കുകയോ എങ്ങനെ വീട്ടിലുണ്ടാക്കുകയോ എങ്ങനെ ഉപയോഗിക്കാം, ഇങ്ങനെ പോട്ട് ചെയ്യാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇതുപോലെ മടലിലും നിങ്ങൾക്ക് പോട്ട് ചെയ്യാം. നമ്മുടെ പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് വന്നോളും. ഏത് മീഡിയം ഉപയോഗിച്ചാലും അത് ഹെൽത്തി ആയിട്ട് വന്നോളും. അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. നമ്മൾ നല്ല അതിനാവശ്യമായ വളങ്ങളും എല്ലാം വാട്ടറ് എല്ലാം കൊടുത്ത് വളർത്തുവാണെന്നുണ്ടെങ്കിൽ ഏത് മീഡിയം ഉപയോഗിച്ചാലും അത് പിടിച്ചു വന്നോളും.
ഇത് ഒന്നുമില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മിക്കവരും കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിൽ പല വീഡിയോസ് വരുന്നുണ്ട്. നമ്മൾ ഈ ഇതിലെ പോട്ടിലൊന്നും അല്ലാതെ നമ്മൾ ഈ PVC പൈപ്പിലൊക്കെ ഫിറ്റ് ചെയ്ത് വെക്കുന്നുണ്ടോ, അതാണ് നമ്മുടെ ഓർക്കിഡിൻ്റെ ഗുണം. നമ്മുടെ ഓർക്കിഡിന് മീഡിയൻ ഇല്ലെങ്കിലും അത് എവിടെ വേണമെങ്കിലും പിടിച്ചു വന്നോളും. അതാണ്. അതുകൊണ്ട് നിങ്ങൾ ഓർക്കിഡ് വളർത്തുന്നതിന് എന്ത് മീഡിയം ഉപയോഗിക്കണമെന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അത് കയറേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് എന്ത് മീഡിയം, കരി കിട്ടുമെന്നുണ്ടെങ്കിൽ കരി ഉപയോഗിച്ചോ, കരി നിങ്ങൾക്ക് അവൈലബിൾ ആണ്, അപ്പോൾ അത് ഉപയോഗിച്ചോ. പിന്നെ ചിലർക്ക് കോക്കോ ചിപ്സ് കിട്ടും, വാങ്ങിക്കാൻ കിട്ടും, അത് വേണമെങ്കിൽ അത് ഉപയോഗിച്ചോ. നിങ്ങൾക്ക് എന്ത് ക്ലേ ബോൾസ് ഒക്കെ ഉണ്ട്, അത് വേണമെങ്കിൽ അത് ഉപയോഗിക്കാം. നിങ്ങൾക്ക് എന്ത് കിട്ടുന്നു, ഏത് പോട്ടാണ്. ഇപ്പോൾ ചിലർക്ക് പ്ലാസ്റ്റിക് പോട്ടായിരിക്കും, ചിലർക്ക് കിട്ടുന്നത് മണ്ണിൻ്റെ എന്ന് വെച്ചാൽ കുറച്ച് വില കൂടുതലായതുകൊണ്ട് ചിലർ മണ്ണിൻ്റെ വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ നിങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിൽ നട്ടാൽ മതി. നിങ്ങൾക്ക് എന്ത് അവൈലബിൾ ആണോ അത് ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമ്മുടെ ഡെൻഡ്രോബിയം പ്ലാന്റ്സ് ഏത് മീഡിയത്തിൽ വേണമെങ്കിലും പോട്ട് ചെയ്യാം. മരത്തിൽ വരെ പോട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പുതിയ ട്രെൻഡാണ്, മരത്തിലൊക്കെ പോട്ട് ചെയ്യുന്നുണ്ട്. PVC പൈപ്പിൽ, ക്ലേ പോട്ടിൽ, പ്ലാസ്റ്റിക് പോട്ട്, ഏതിൽ വേണമെങ്കിലും നമുക്ക് പോട്ട് ചെയ്യാം. അപ്പോൾ അതോർത്ത് നിങ്ങൾ പേടിക്കേണ്ട, ഏത് മീഡിയം ഉപയോഗിക്കണം എന്നുള്ള ഓർത്ത് ഒരു പേടിയുടെ ആവശ്യമില്ല. നിങ്ങൾക്ക് ഏതാണ് അവൈലബിൾ അതിൽ നിങ്ങൾക്ക് പോട്ട് ചെയ്യാം. അതിനാവശ്യമായ വളവും വെള്ളവും വെയിൽ അതൊക്കെ നമ്മൾ കൊടുക്കുക. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി, അത് അതിൻ്റേതായ ഡ്യൂട്ടി ചെയ്തോളും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കണിൽ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും, അതിലും പ്രസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ഇട്ട് ഞാൻ വരുന്നവരെ ഓക്കെ, thank you.